തെന്നല സഹകരണ ബാങ്കിലെ കോടികളുടെ നിക്ഷേപ തട്ടിപ്പിൽ കേസെടുത്ത് കോട്ടയ്ക്കൽ പോലീസ്. മാസങ്ങളായി നിക്ഷേപകർ രംഗത്തുണ്ടെങ്കിലും പോലീസ് കേസെടുക്കുന്നത് ഇതാദ്യമായാണ്. കോടികൾ മറിഞ്ഞ നിക്ഷേപ തട്ടിപ്പിന്റെ കാണാപ്പുറങ്ങളുടെ ചുരുളഴിയുന്നത് കാത്ത് നിക്ഷേപകർ.
അഞ്ചു പരാതികളിലാണ് ഇപ്പോൾ കോട്ടയ്ക്കൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ബാങ്ക് സെക്രട്ടറിയെ പ്രതിയാക്കിയാണ് നിലവിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പലിശ വാഗ്ദാനം ചെയ്ത് നിക്ഷേപം സ്വീകരിച്ച് പണവും പലിശയും നൽകാതെ കബളിപ്പിച്ചു എന്നാണ് പരാതികൾ. എൺപത് ലക്ഷം രൂപ നിക്ഷേപിച്ച കോഴിച്ചെന്ന സ്വദേശി, ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നിക്ഷേപിച്ച മഞ്ചേരി വായപ്പാറപ്പടി സ്വദേശിനിയായ വീട്ടമ്മ, ഇരുപത്തിയൊൻപത് ലക്ഷം രൂപ നിക്ഷേപിച്ച ഇവരുടെ ഭർത്താവ്, അറുപത്തിയേഴ് ലക്ഷം രൂപ നിക്ഷേപിച്ച എടരിക്കോട് സ്വദേശി, ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ നിക്ഷേപിച്ച തിരൂരങ്ങാടി കൊടക്കല്ല് സ്വദേശി എന്നിവരുടെ പരാതികളിലാണ് ഇന്ന് കേസ് രജിസ്റ്റർ ചെയ്തത്. ബാങ്ക് നൂറുകണക്കിന് നിക്ഷേപകർക്കാണ് പണം നിക്ഷേപം തിരിച്ചു നൽകാനുള്ളത്. പണം ആവശ്യപ്പെട്ട് നിക്ഷേപകർ സമീപിക്കുമ്പോൾ ബാങ്ക് അധികൃതർ കൈമലർത്തുകയായിരുന്നു. ചികിത്സയും മകളുടെ വിവാഹവും ഉൾപ്പെടെ മുന്നിൽ കണ്ട് നിക്ഷേപം നടത്തിയവരും തട്ടിപ്പിന് ഇരയായവരിലുണ്ടായിരുന്നു. ഇവരെല്ലാം പലതവണ ബാങ്ക് കയറിയിറങ്ങിയെങ്കിലും നിരാശയായിരുന്നു ഫലം. തുടർന്ന് നാട്ടുകാർ സമരസമിതി രൂപീകരിച്ച് രംഗത്തെത്തിയിരുന്നു. നേരത്തെ സഹകരണ വകുപ്പും വിജിലൻസും ബാങ്കിനെതിരെ അന്വേഷണം നടത്തിയിരുന്നു. നിക്ഷേപകരിൽ ചിലർ ഇ ഡിയെയും സമീപിച്ചിട്ടുണ്ട്. നവകേരള സദസ്സിൽ നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പരാതികൾ ലഭിച്ചതിനെ തുടർന്നുണ്ടായ ഇടപെടലിലാണ് കേസെടുക്കാൻ പോലീസ് തീരുമാനമുണ്ടായത്. ബാങ്കിനെതിരെ നാട്ടുകാർ വിവിധ സമരപരിപാടികൾ നടത്തിയിരുന്നു. ജില്ലയിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള സഹകരണ ബാങ്കിൽ ഉൾപ്പെടുന്ന തെന്നല ബാങ്ക് ലീഗ് നിയന്ത്രണത്തിലുള്ളതാണ്. സഹകരണ ബാങ്ക് നിക്ഷേപ തട്ടിപ്പുകൾ വ്യാപകമായി പുറത്തു വന്നതോടെയാണ് തെന്നല ബാങ്കും വാർത്തകളിൽ ഇടം പിടിച്ചത്. ലീഗ് നേതാക്കളുടെ നേതൃത്വത്തിലാണ് നിക്ഷേപ തട്ടിപ്പ് നടന്നതെന്ന് ആരോപണമുണ്ട്. നിലവിൽ ബാങ്ക് സെക്രട്ടറി മാത്രമാണ് പ്രതിയായിട്ടുള്ളത്. ഇവരെ ചോദ്യം ചെയ്യുന്നതോടെ തട്ടിപ്പിന്റെ കാണാപ്പുറങ്ങൾ പുറത്തുവരുമെന്നാണ് നിക്ഷേപകരുടെ പ്രതീക്ഷ. പരാതികളുമായി മുൻപും നിക്ഷേപകർ പോലീസിനെ സമീപിച്ചിരുന്നെങ്കിലും പോലീസ് കേസെടുക്കാൻ തയ്യാറായിരുന്നില്ല. സാമ്പത്തിക തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട നിയമവശങ്ങളാണ് പോലീസ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതോടെയാണ് നിക്ഷേപകർ നവകേരള സദസ്സിൽ പരാതികളുമായി എത്തിയത്. മലപ്പുറം ജില്ലയിലെ പല ഭാഗങ്ങളിലുള്ളവരും നിക്ഷേപ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. ചെറിയ തുകകൾ മുതൽ കോടിയിലധികം വരെ നിക്ഷേപിച്ചവരുമുണ്ട്. എല്ലാവരും പലിശ ഇനത്തിൽ ലഭിക്കുന്ന വലിയ തുക സ്വപ്നം കണ്ടാണ് പണം മുടക്കിയത്. എന്നാൽ ആദ്യകാലങ്ങളിൽ പലിശ ലഭിച്ചെങ്കിലും ക്രമേണ നിലയ്ക്കുകയായിരുന്നു. അതോടെയാണ് ആളുകൾ ബാങ്കിലെത്തി അന്വേഷണം തുടങ്ങിയത്. അപ്പോഴേക്കും പണം തേടിയെത്തുന്നവരുടെ മുന്നിൽ കൈമലർത്തേണ്ട അവസ്ഥയിലേക്ക് ബാങ്ക് കൂപ്പുകുത്തിയിരുന്നു. തുടർന്നാണ് നിക്ഷേപകർ സംഘടിച്ച് രംഗത്തെത്തിയത്. രാഷ്ട്രീയമായും വ്യക്തിപരമായുമുള്ള ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തിയാണ് ബാങ്കിലേക്ക് വൻതോതിൽ നിക്ഷേപം സ്വീകരിച്ചിരുന്നത്. ഈ ബന്ധങ്ങളിലൂടെയുള്ള സമ്മർദ്ദം മൂലം പരാതി നൽകാനും പണം നഷ്ടപ്പെട്ട വിവരം പുറത്തു പറയാനും തയ്യാറാകാതെ നിൽക്കുന്നവരും ഏറെയുണ്ട്.
EDITOR LIVE Kottakkal.